ഹായ്, എല്ലാവർക്കും ഒരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള നിറ നിറനാരങ്ങയാണ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കായപ്പൊടി ഇല്ലായിരുന്നതുകൊണ്ട് കട്ടക്കായ എണ്ണയിലൊന്ന് ചൂടാക്കുവാണ് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നല്ലോണം ചൂടാവണമെങ്കിലേ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ എണ്ണ നമ്മുടെ പച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഇടാൻ, അതായത് എള്ളെണ്ണ, അതാണ് നല്ലത്. കുക്കിങ്ങിന് ഉള്ള എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാക്കി മാറ്റിയതിന് ശേഷം ഇത് നാരങ്ങ നമ്മളൊന്ന് ആവി കയറ്റി ആവി കയറ്റിയതിന് ശേഷം പിന്നെ ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും കായവും തേച്ചിട്ട് രണ്ട് ദിവസം നല്ലോണം വെയിൽ കൊള്ളിച്ച നാരങ്ങയാണ് കേട്ടോ. ആ എണ്ണയും കൂടെ ഈ എണ്ണയിലിട്ട് ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം മതി, അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തെ വെയിൽ വേണ്ടി വരും. ഇത്തിരി ഒന്ന് ഉണങ്ങിയതിന് ശേഷമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാധാ നാരങ്ങ അച്ചാർ ഇടുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണിത്. പിന്നെ അതുമല്ല വിനാഗിരി ഒന്നും ചേർത്തില്ലെങ്കിലും കുറേ ദിവസം ഇരിക്കും. നമുക്ക് ഭരണിയിലൊക്കെ ഇട്ട് വെച്ചാലും കുറേ നാൾ കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത് നല്ല എണ്ണയിൽ കിടന്ന് നല്ല ഒന്ന് ചൂടായിട്ട് ഇത് എണ്ണയിൽ നിന്നിങ്ങനെ കോരി മാറ്റി വയ്ക്കണം. അപ്പോൾ എണ്ണ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് ഒന്ന് ചൂടായതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ആ എണ്ണയിൽ തന്നെ കുറച്ച് ഉലുവയും കടുവും വറ്റൽമുളകും കൂടെ ഒന്നിട്ട് ചൂടാക്കിയതിന് ശേഷം ഇത് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന്, അതായത് ഇതൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ വഴറ്റി ഇപ്പോൾ ഒരു ചെറുതായിട്ട് കളർ മാറിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ഇത് കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് ഇങ്ങനെ ഇടുമ്പോൾ സൂക്ഷിക്കണം, ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വേണം ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അരപ്പെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾ പൊടി, ഇത് നമ്മുടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഇതൊരു എട്ട് കരണ്ടിയോളം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എട്ട് കരണ്ടി മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് കരണ്ടി കാശ്മീരി മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊരു നിറത്തിന് വേണ്ടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഇളക്കി ചേർക്കണം. ഇളക്കി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണം കേട്ടോ. നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ടിട്ടാണ് ഉണക്കിയിരിക്കുന്നത്. പിന്നെ ഇത് അരപ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇടുന്നത്. അപ്പോൾ ഉപ്പിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഈ അരപ്പൊന്ന് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം ഇങ്ങനെ ഓരോ നാരങ്ങയ്ക്കകത്തും ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ നിറയ്ക്കണം ഈ അരപ്പ്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇതിനകത്ത് വാരി നിറയ്ക്കണം അരപ്പ്. ഇത് നമ്മൾ നല്ലോണം കീറി എടുത്തിട്ടുള്ള നാലായിട്ട് ജസ്റ്റ് ഒന്ന് കീറി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ നിറച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിങ്ങനെ ആക്കിയതിന് ശേഷം ഒരു രണ്ട് ദിവസം കൂടെ വെയിൽ കൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. Thank you.